ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ സംസ്കൃതം വന്ദേ മാതരത്തിൽ UP വിഭാഗത്തിൽ ഒന്നാമതെത്തിയിട്ടുള്ള ചമ്പാട് വെസ്റ്റ് UP സ്കൂളിലെ മിടുമിടുക്കികളെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. അവർക്ക് ആദ്യമായിട്ടാണ് ഒന്നാം സ്ഥാനം കിട്ടുന്നത്. അവരുടെ വിശേഷങ്ങളിലേക്ക് പോകാം. നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം എല്ലാവരും, അല്ലെ? പേരെങ്ങനെയാ?
Vaiga, Arpita, Anshia,
Riha Rajeesh,
Veda KP, Liya Vinod.
Ekta Sajith.
മക്കളെ, നിങ്ങൾക്ക് ആരാ ഈ വന്ദേമാതരം പഠിപ്പിച്ചെന്നത് ആരാ? അപ്പൊ നിങ്ങൾ ഫസ്റ്റ് ടൈം ആണ് ജില്ലാ കലോത്സവം വരെ എത്തുന്നത്. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ്.
എന്നാൽ അങ്ങനെ ഒറ്റവാക്കി പറഞ്ഞ് നിർത്തല്ലേ. എങ്ങനെ ഒരുപാട് ടീമുകൾ ഉണ്ടായിരുന്നോ? അത്
കോമ്പിനേഷൻ ആയിരുന്നു.
അപ്പൊ
ഭയങ്കര ടൈറ്റ് ചെയ്യാനും നമ്മളപ്പോൾ കിട്ടുമെന്ന് വിചാരിച്ചിട്ടൊന്നുമില്ല, പക്ഷെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. ട്രെയിനിലേനുള്ള ട്രെയിനിൽ നമ്മൾ തുള്ളിയെല്ലാം ചാടീന്.
ഓ, ഇന്നലെ പോകുമ്പോ അല്ലേ?
ഇന്നലെ രാത്രി അറിഞ്ഞത് നമ്മളതിനടുക്ക് പോയിന്, അതുകൊണ്ട് വല്ലാത്ത സന്തോഷായി.
രാത്രിയായിരുന്നു. എന്തുകൊണ്ട് നിങ്ങൾ ഈ സംസ്കൃതം വന്ദേമാതരം അധികം ആരും ചൂസ് ചെയ്യാത്തൊരു ഇനമാണ്. അപ്പൊ നിങ്ങൾ എന്തുകൊണ്ടാ അത് ചൂസ് ചെയ്തതിന് റീസൺ എന്താ? ടീച്ചർ പറഞ്ഞിട്ട് പോയോ അതോ നിങ്ങളായിട്ട് തന്നെ വന്നോ? ആ കാര്യം എങ്ങനെ? ആരാ പറഞ്ഞുതരാ എനിക്കത്? ആരാ?
അതിലൊക്കെ ഇഷ്ടമാണ്, അതുകൊണ്ട് ഇതിലേക്ക് വന്നു.
അപ്പൊ നമുക്ക് ഒന്ന് നിങ്ങൾ ആ സ്റ്റേജിൽ അവതരിപ്പിച്ച ആ ഒരു കുറച്ച് ഭാഗം നമുക്ക് വേണ്ടി പാടാവോ? ഓക്കെ, പോവാം. അപ്പൊ നിങ്ങൾക്ക് ആരെങ്കിലും പാട്ട് പഠിക്കുന്നവരാണോ? ശാസ്ത്രീയമായിട്ട് സംഗീതം അഭ്യസിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? എത്ര വർഷമായിട്ട് പഠിക്കുന്നുണ്ട്?
ഒരു വർഷമായിട്ട്.
ഇയാളോ?
2 മാസം.
ഒരു വർഷം.
ഞാൻ അറിഞ്ഞു ഇയാള് 1, 2, 3 അതിലധികം ഇനത്തില് സബ് ജില്ലയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടെന്നല്ലേ? ഏതൊക്കെ ഐറ്റായിരുന്നു അത്?
9 ഐറ്റത്തിൽ പങ്കെടുത്തു.
ഏതൊക്കെയായിരുന്നു?
ലളിതഗാനം, മലയാളം പദ്യം, സംസ്കൃതം പദ്യം, സംസ്കൃതം ഗാനാലാപനം, സംഘഗാനം, ദേശഭക്തി ഗാനം, സംസ്കൃതം ദേശഭക്തി ഗാനം, സംഘഗാനം, പിന്നെ
ഇത് കുറേ ഉണ്ടല്ലോ ലിസ്റ്റ്. അപ്പൊ ജില്ലയിലേക്ക് എന്തിനൊക്കെ മത്സരിച്ചേ?
സംസ്കൃതം, സംഘഗാനം, ദേശഭക്തി ഗാനം, ദേശഭക്തി ഗാനം ജനറൽ, പിന്നെ മലയാളം പദ്യം, ലളിതഗാനം, ഗാനാലാപനം.
അപ്പൊ നിങ്ങൾ ഇത് ദിവസവും ചിലപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മളെ മനസ്സിലുള്ള ഒരു പാട്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ഗീതം തന്നെയാണ് വന്ദേ മാതരം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ എങ്ങനെ ഇതിന് പ്രത്യേകമായിട്ട് പരിശീലനത്തിന് നിങ്ങൾ സമയം കണ്ടെത്തുമായിരുന്നോ? ആ കാര്യം എങ്ങനെയാ? ആരാ പറഞ്ഞുതരാ?
ഫ്രീ പീരീഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ വന്ന് പ്രാക്ടീസ് ചെയ്യായിരുന്നു. അങ്ങനെ പാടി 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 അങ്ങനെയാണ് നല്ല നിലയിൽ ഇങ്ങനെ എത്താൻ പറ്റും.
ആ, നല്ല നല്ല ഇത്. അപ്പൊ എക്സ്പെക്ട് ചെയ്തില്ല എന്ന് പറയുന്നു അല്ലേ? എന്ത് ഈ ഒരു അഭിമാന നിമിഷത്തിൽ ഭയങ്കര സന്തോഷത്തിലാണല്ലോ, എന്താ പറയാനുള്ളേ?
നമ്മൾ പ്രാക്ടീസ് ചെയ്ത് അവസാനം നമുക്ക് കിട്ടിയതിൽ നല്ല സന്തോഷമുണ്ട്.
നമുക്ക് എന്താ പറയാനുള്ളേ?
ഇങ്ങനെ പ്രത്യേകിച്ചും പറയുന്നില്ല, നല്ല സന്തോഷമുണ്ട്. ഫസ്റ്റായിട്ടാണ് ഇങ്ങനെ കിട്ടുന്നത്.
സ്കൂള്, ഫാമിലി, അവരുടെ ഭാഗത്തുള്ള ഒരു സപ്പോർട്ട് എങ്ങനെയാ നിങ്ങൾക്ക്?
നല്ല സപ്പോർട്ട്.
നല്ല സപ്പോർട്ടാണ്.
സ്കൂളിൽ ജില്ലയിലും സബ് ജില്ലയിലും ഫസ്റ്റ് കിട്ടുന്ന, ഓവറോളിലെല്ലാം ഫസ്റ്റ് കിട്ടുന്ന സ്കൂളിലെ ചമ്പാട് വെസ്റ്റ്. അപ്പോൾ ഇത്
ഉപജില്ലയിൽ ചമ്പാട് വെസ്റ്റ്
ശാസ്ത്രമേളക്കും കലാമേളക്കും എല്ലാ മേളക്കും ഫസ്റ്റ് ചമ്പാട് വെസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത് ഇതിനൊപ്പം ഒരു ഒന്നേ ഉള്ളൂ, ബാക്കി കുറേ എണ്ണമുണ്ട്.
കുറേ പരിപാടിയുണ്ട്.
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇനിയിപ്പോ സംസ്ഥാനത്തോട്ട് നിങ്ങൾക്ക് പോകാൻ കഴിയില്ല, കാരണം നിങ്ങൾ UP ആണല്ലോ. അപ്പൊ അടുത്ത വർഷം നിങ്ങൾ ഹൈസ്കൂളിൽ എത്തുമ്പോൾ തകർക്കുക, സംസ്ഥാനത്തോട്ട് പോകുക, ഇതിലും അഭിമാന നേട്ടം കൈവരിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ നവീൻ രാജിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.